കുടുംബത്തിൽ പുരുഷനും സ്ത്രീയും തുല്യരല്ലെങ്കിൽ സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നേടാനുള്ള ഗൗരവമായ ഒരു ശ്രമവും സാധ്യമാകില്ല. പാചകത്തിലും ഇതര വീട്ടുജോലികളിലും കോർത്തു കിടക്കുമ്പോൾ ഭാവി സമൂഹത്തിന്റെ നിർമ്മാണത്തിലോ പാരിസ്ഥിതിക രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലോ പങ്കുചേരാൻ അവൾക്ക് ഒരിടവും ശേഷിക്കില്ല. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. നീ വിത്തും പൂവും ഫലവും പേർന്നു, ജീവിത നവീകരണ വഴികളിലോ നിനക്ക് അവസാനവുമില്ല. ഇറ്റാലിയൻ വംശജയായ ഫ്രഞ്ച് എഴുത്തുകാരി ലൂസ് ഇരിഗറെ പൂർണ്ണവും എന്നാൽ വേറിട്ടതുമായ സ്ത്രീ സ്വത്വം കാവ്യാത്മകമാക്കുന്നു. ബന്ധനങ്ങൾ തകർത്ത് പ്രത്യക്ഷീകരിക്കുന്ന സ്ത്രീ പൂർണ്ണതയുടേതാണ്, കേവലം മറുപാതിയല്ല. മാർച്ച് 8 സാർവത്രിക വനിതാ ദിനം ആഘോഷങ്ങളിലൂടെ കടന്നുപോയി. എന്നാൽ പോരാട്ടം ഇനിയും അവസാനിച്ചിട്ടില്ലെന്നും അവ പുതിയ രൂപങ്ങൾ സ്വീകരിച്ചു എന്നത് മാത്രമാണ് മാറ്റമെന്നും വർത്തമാന വനിത തിരിച്ചറിയുന്നു. രാജ്യത്താകട്ടെ അവളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഭീഷണിയിലാണ്. ത്യജിക്കാൻ ജനിച്ചവൾ എന്ന് ആഘോഷിക്കപ്പെടുകയും സ്വന്തം ദുരിതങ്ങൾ പുറത്തറിയപ്പെടാതിരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം എന്ന് നിഷ്കർഷിക്കുന്ന മനുവാദ ലോകത്താണ് അവൾ ഇപ്പോൾ ജീവിക്കേണ്ടത്. ബിൽക്കീസ്, ജാഹിറ, ഹത്രസിലെ പെൺകുട്ടി, കത്വയിൽ നിന്നുള്ള 8 വയസ്സുകാരി പട്ടികയ്ക്ക് നീളമേറുകയാണ്. മാർച്ച് 8 വനിതകളുടെ നേട്ടങ്ങളെ അനുസ്മരിക്കുന്ന നാൾ കൂടിയാണ്. തനിക്കെതിരെ വരുന്ന അനീതികൾക്കെതിരെ അവൾ എഴുന്നേറ്റ് നിന്ന ദിവസമാണിത്. ഉൽപാദനോപകരണങ്ങൾക്ക് ഭാരമേറിയത് സ്ത്രീയെ മുഖ്യധാര ഉൽപാദന പ്രക്രിയയിൽ നിന്നും പിന്നോട്ടടിച്ചു. ഉപകരണങ്ങളുടെ ഉൽപാദനം ഏറുകയും അനിവാര്യത വർദ്ധിക്കുകയും ചെയ്തപ്പോൾ പുരുഷൻ തൊഴിൽ അനന്തരാവകാശം ഏറ്റെടുത്തു. സ്ത്രീയേക്കാൾ ശാരീരികമായി കരുത്തനാണ് എന്നതായിരുന്നു അടിസ്ഥാനം. സ്ത്രീ അടിമയായി 4 ചുവരുകൾക്കുള്ളിൽ പുരുഷനെ പരിചരിച്ച് അവന്റെ തലമുറയെ കരുതി ജീവിതം ചുരുക്കി. ചില വ്യതിയാനങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോഴും ഈ പ്രക്രിയ പലപ്പോഴും ഇതേ ക്രമത്തിൽ തുടരുകയാണ്. 2023 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം തുല്യതയെ ആശ്ലേഷിക്കുക എന്നതായിരുന്നു. പുരുഷനും സ്ത്രീക്കും ഇടയിലുള്ള അസമത്വം അവസാനിപ്പിക്കാനും തുല്യത ഉറപ്പാക്കാനുമുള്ള ആഹ്വാനമായിരുന്നു അത്. 1911 രാജ്യാന്തര വനിതാ സമ്മേളനമാണ് സ്ത്രീകളുടെ വോട്ടവകാശം ഉൾപ്പെടെയുള്ള തുല്യാവകാശങ്ങൾക്കായി പോരാടാൻ ഉറച്ചത്. സ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാതെ അവരെ ആക്ഷേപിച്ച് ഒഴിവാക്കാനായിരുന്നു ഭരണകൂടവും പുരുഷ മേധാവിത്വവും പരിശ്രമിച്ചത്. ഇംഗ്ലണ്ടിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ആവശ്യപ്പെട്ട മേരി വോൾസ്റ്റോൺ ക്രാഫ്റ്റിന് നൽകിയ വിളിപ്പേര് വൃത്തികെട്ട മന്ത്രവാദിനി എന്നായിരുന്നു. മറ്റൊരാളെ പെറ്റിക്കോട്ടിലെ ഒരു കഴുതപ്പുലി എന്ന് വിളിച്ച് അപമാനിച്ചു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്നതിൽ നിന്ന് അവളെ അകറ്റാൻ ഉപയോഗിച്ച ആയുധമാണിത്. അവഹേളിക്കപ്പെട്ട വനിതകളാകട്ടെ അസാധാരണമാം വിധം ഉയർന്ന ജീവിത വീക്ഷണം പുലർത്തിയവരായിരുന്നു. വ്യാവസായിക വിപ്ലവത്തിന് 46 വർഷങ്ങൾക്ക് ശേഷം 1810 ഫ്യൂഡൽ കാലഘട്ടത്തിന്റെ ദുരിതങ്ങളെ അതിജീവിച്ച് കാലം മറ്റൊരു ഘട്ടത്തിൽ എത്തിയപ്പോൾ സിഡ്നി സ്മിത്ത് സ്ത്രീകളുടെ വിദ്യാഭ്യാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മികച്ച രചനകൾ ഉണ്ടാക്കി. പക്ഷേ അത് കാലഘട്ടത്തെ കാര്യമായി സ്വാധീനിച്ചില്ല. ഒരു നൂറ്റാണ്ടിന് ശേഷവും 1903 മാഡം ക്യൂറിക്ക് സ്ത്രീ ആയതിനാൽ നോബൽ സമ്മാനം നിഷേധിക്കപ്പെട്ടു. പിന്നീട് ഭർത്താവ് പിയറിനൊപ്പം സംയുക്തമായാണ് പുരസ്കാരം നൽകിയത്. സ്ത്രീകൾ അനീതിക്കെതിരെ പോരാടുന്ന പ്രതിഭാസം പൊടുന്നനെ പൊട്ടിമുളച്ചതല്ല.
സംഘടിത പോരാട്ടവും ആവിഷ്കാരവും പിന്നീടുള്ള വികാസമായിരുന്നെങ്കിലും കലാപം പുകഞ്ഞുകൊണ്ടേയിരുന്നു. 1917 ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം മഹാനായ ലെനിന്റെ നേതൃത്വത്തിലാണ് നവസമൂഹ നിർമ്മിതിക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. 1926 സോവിയറ്റ് ഫാമിലി കോഡ് കൊണ്ടുവരുമ്പോൾ ഏകഭാര്യാത്വവും കുടുംബ ഐക്യവും ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് മോചനം ലഭിക്കൂ എന്നായിരുന്നു ധാരണ. ഫാമിലി കോഡിനെ തുടർന്നുള്ള ചർച്ചകളിൽ നൂറ്റാണ്ടുകളായി ഞങ്ങൾ അടിമത്തത്തിൽ കഴിയുന്നു, ഞങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണ് എന്ന് കർഷക സ്ത്രീകൾ ചൂണ്ടിക്കാട്ടി. സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്നത് ജോലി സ്ഥലത്തോ വീട്ടിലോ ഉള്ള ചില മാറ്റങ്ങളല്ലെന്നും മനുഷ്യനെന്ന നിലയിലുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്നും വ്യക്തമാക്കപ്പെട്ടു. സോഷ്യലിസത്തിലേക്കുള്ള പരിവർത്തനത്തിന് ഉൽപാദനം പുനഃസംഘടിപ്പിക്കുക എന്ന ദൗത്യം കൂടി വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കഠിനവും വിരസവുമായ വീട്ടുജോലികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നതായിരുന്നു പൊതുവായ വിഷയം. സമൂഹ അടുക്കളയും ഗാർഹിക ജോലികളുടെ വിതരണവും സാധ്യമാക്കി ഇത് പരിഹരിക്കണമെന്ന വാദം ചർച്ചയിൽ ഉയർന്നു. സമൂഹത്തിലെ ഉൽപാദന പ്രക്രിയയിൽ പുരുഷനൊപ്പം സ്ത്രീകളും ആവശ്യമെന്ന് ബോധ്യമുയർന്നു. സ്ത്രീകളുടെ ഉയർച്ചയിൽ ജോലിയുടെ സ്വാധീനം ലെനിൻ ഊന്നിപ്പറഞ്ഞു. കുടുംബത്തിന്റെ ഇടുക്കത്തിലും പരിമിതികളിലും ഒറ്റപ്പെടലിനും പകരം പുതിയതും സജീവവും പൊതുപ്രവർത്തനത്തിന്റേതുമായ ഒരു ലോകം സ്ത്രീകൾക്കായി കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം. വീട്ടുജോലിയിൽ സ്ത്രീകൾ ചെലവഴിക്കുന്ന അധ്വാനവും സമയവും കണക്കാക്കിയ സാമ്പത്തിക വിദഗ്ധരും ഇത് തിരിച്ചറിഞ്ഞു. വീട്ടുജോലിയിൽ നിന്ന് പൂർണ്ണമായി സ്വാതന്ത്ര്യം സാധ്യമായാൽ മാത്രമേ സ്ത്രീകൾക്ക് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയെ വേഗത്തിൽ കെട്ടിപ്പടുക്കാൻ മുന്നിട്ടിറങ്ങാനാവൂ. എന്നാൽ മാത്രമേ അവരുടെ ഊർജവും ശേഷിയും മുഴുവനായി നൽകാൻ കഴിയൂ. കുടുംബം കീഴ്വഴക്കത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും പഴയ മൂല്യങ്ങൾ നിലനിർത്തുന്ന ഒരു സാംസ്കാരിക സ്ഥാപനമെന്ന് ശഠിച്ചാൽ സ്ത്രീകൾക്ക് സാമൂഹ്യ വിമോചനം സാധ്യമാകില്ല. അലക്സാണ്ട്ര കൊളോൺടായി അടിവരയിട്ടു. വർഗീയ വിഭജിത സമൂഹത്തിന്റെ താല്പര്യമാണ് കുടുംബം പോറ്റുന്നതിനുള്ള ഭാരം പുരുഷനിൽ കേന്ദ്രീകരിക്കുന്നതും സ്ത്രീയെ അടിമയായി നിലനിർത്തുന്നതും. സ്വാതന്ത്ര്യം നേടാനുള്ള തൊഴിലാളി വർഗ ശ്രമങ്ങളെ അടിച്ചമർത്താനുള്ള മികച്ച ആയുധമായിരുന്നു ഇത്. കുടുംബത്തിൽ പുരുഷനും സ്ത്രീയും തുല്യരല്ലെങ്കിൽ സ്ത്രീകൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നേടാനുള്ള ഗൗരവമായ ഒരു ശ്രമവും സാധ്യമാകില്ല. പാചകത്തിലും ഇതര വീട്ടുജോലികളിലും കോർത്തു കിടക്കുമ്പോൾ ഭാവി സമൂഹത്തിന്റെ നിർമ്മാണത്തിലോ പാരിസ്ഥിതിക രാഷ്ട്രീയ മുന്നേറ്റങ്ങളിലോ പങ്കുചേരാൻ അവൾക്ക് ഒരിടവും ശേഷിക്കില്ല. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.